Hello and welcome to Akshara's Academy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic percentages. Okay, so always നമ്മൾ തുടങ്ങുമ്പോൾ വളരെ ബേസിക് നിന്നാണ് പോവുക, പിന്നെ നമുക്ക് ഹയർ ലെവൽസിലോട്ട് പോവാം. Okay, so let's get straight into the problems. First, what is thirty percentage of four hundred? ഇത് പെർസെൻറ്റേജ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ. ഓക്കെ, സോ നമുക്ക് ഓൾവേസ് പെർസെൻറ്റേജിന് എന്ന് പറഞ്ഞാൽ it is out of hundred എന്നാണ് പറയാം. Okay, thirty percentage means it is thirty by hundred. One twenty percentage പറഞ്ഞാൽ one twenty by hundred. Two hundred percentage പറഞ്ഞാൽ two hundred by hundred. Okay, thousand percentage in the sense it is thousand by hundred. So it is now thirty by hundred into four hundred. Okay, so നമുക്ക് E zero E zero cancel ചെയ്യാം, E zero E zero cancel ചെയ്യാം. So what is remaining? Thirty into four, which is three into four twelve and a zero. So the answer is one twenty. ഇത് ശരിയാണോ എന്ന് എങ്ങനെ നമുക്ക് ക്രോസ് വെരിഫൈ ചെയ്യാൻ പറ്റുക? ഓൾവേസ് നമുക്ക് ഇപ്പോൾ ഹൺഡ്രഡിൻ്റെ ടെൻ പെർസെൻറ്റേജ് പറഞ്ഞാൽ it will be ten. Cross check ചെയ്യണമെങ്കിൽ ten by hundred into hundred. So ഇതും ഇതും ക്യാൻസൽ ആവും, ബാക്കി ടെൻ ആയിരിക്കും. ഓക്കെ, സോ അതേപോലെ ഇപ്പോൾ ഹൺഡ്രഡിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് പറഞ്ഞു പറഞ്ഞാൽ എത്രയായിരിക്കും? ട്വൻറ്റി ആയിരിക്കും. അപ്പോൾ തേർട്ടി പെർസെൻറ്റേജ് പറഞ്ഞു പറഞ്ഞാൽ എത്രയായിരിക്കും? തേർട്ടി ആയിരിക്കും. സോ ഫോർ ഹൺഡ്രഡിൽ എത്ര ഹൺഡ്രഡ് ഉണ്ട്? നാല് ഹൺഡ്രഡ് ഉണ്ട്. അപ്പോൾ നാല് ഇൻറ്റു ഈ തേർട്ടി ചെയ്ത് നോക്കിയാൽ എത്ര വരും? Four three are twelve, one twenty. So this one and this one is the same. Okay okay നമുക്ക് ഇപ്പം അറിയാം thirty percentage of four hundred ആണ് വൺ ട്വൻറ്റി എന്നുള്ളത്. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? What percentage of four hundred is one twenty? Okay, so നമുക്ക് ആൻസർ എന്ത് വരണം? ഈ തേർട്ടി ആയിരിക്കണം വരേണ്ടത്. ഓക്കെ, നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ what percentage, നമുക്ക് എത്ര പെർസെൻറ്റേജ് ആണെന്ന് അറിയില്ല. അറിയാത്ത ടേമിന് നമ്മൾ എങ്ങനെ എടുക്കും? എക്സ് പെർസെൻറ്റേജ് ആയതുകൊണ്ട് out of hundred of into four hundred is equal to one twenty. Okay, so നമുക്ക് ഈ എയ്തർ ഈ സീറോസ് ഇവിടെ തന്നെ ക്യാൻസൽ ചെയ്ത് പോവാം, അല്ലെങ്കിൽ എക്സിന് ഇവിടെ നിർത്തിയിട്ട് is equal to left hand സൈഡിലുള്ളതിന് right hand സൈഡിലേക്ക് പോയാൽ എന്താവും? ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുള്ളത് റെസിപ്രോക്കൽ ആവും. So it will be one twenty into hundred divided by four hundred. Okay, so നമുക്ക് ഈ സീറോസും ഈ സീറോസും ക്യാൻസൽ ചെയ്യാം. Four ones are four, four threes are twelve, and the zero is carried up. So it will be thirty, which is thirty percentage. നമുക്കറിയാം. അപ്പോൾ ഈ തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് കിട്ടി. ഓക്കെ, Okay, next question. If thirty percentage of a number is one twenty, find the number. Already നമ്മൾക്ക് എന്തറിയാം, ഈ നമ്പർ ഫോർ ഹൺഡ്രഡ് എന്നറിയാം. അപ്പൊ ആൻസർ എന്തായിരിക്കണം? ഫോർ ഹൺഡ്രഡ് എന്നായിരിക്കണം. അപ്പോ if thirty percentage, percentage പറഞ്ഞാൽ thirty by hundred of a number, ഏത് നമ്പർ ആണെന്ന് അറിയില്ല. So into x is equal to is so is equal to one twenty. നമ്മൾ എന്ത് ചെയ്യുക, എക്സിനെ ഇവിടെ നിർത്താം. ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുള്ളത് റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് പോകുമ്പോൾ റെസിപ്രോക്കൽ ആവും. So one twenty into hundred by thirty. Okay, so ഈ സീറോവും ഈ സീറോവും ക്യാൻസൽ ചെയ്തു. Three ones are three, three fours are twelve. So it is forty into ten, which is four hundred. Okay, so നമുക്ക് ഈ ഫോർ ഹൺഡ്രഡ് കിട്ടി. Okay, fine. Okay, നമ്മൾ ഇതിൽ എന്തൊക്കെ നോക്കി? First basic, what is thirty percentage of four hundred? നമ്മൾ ആൻസർ കണ്ടുപിടിച്ചു വൺ ട്വൻറ്റി എന്നുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? What percentage of four hundred is one twenty എന്ന് നോക്കി. അതിൽ നമ്മൾ തേർട്ടി പെർസെൻറ്റേജ് ആണ് എന്നുള്ളത് കണ്ടുപിടിച്ചു. അതിൻ്റെ താഴെ if thirty percentage of a number is four one twenty, find the number. ആ നമ്പർ ഫോർ ഹൺഡ്രഡ് ആണെന്ന് കണ്ടുപിടിച്ചു. അപ്പൊ നമുക്ക് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസിൽ എങ്ങനെ തന്നാലും നമുക്ക് ഫേസ് ചെയ്യാൻ അറിയാം. Okay, fine.